ഹലോ, ഇന്നത്തെ വീഡിയോയിലെ ഞാൻ കുറച്ച് പച്ചില പ്രേമികളെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ പറമ്പിലൊക്കെ ഇത്തരം പോച്ചകൾ കാണുമല്ലോ അല്ലേ? അപ്പോൾ ഇതിന് നമ്മുടെ നാട്ടിൽ ചുരുളി എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതിൽ ഇങ്ങനെ കുറച്ച് ഇങ്ങനെ അടർത്തിയെടുക്കാമേ. ഈ പോച്ചയെന്നല്ല, എല്ലാം ഇവർ കഴിച്ചോളും. അപ്പം ആടിൻ്റെയും പശുവിൻ്റെ ഒന്നും കാര്യമല്ല കേട്ടോ ഞാൻ പറഞ്ഞു തരുന്നത്. നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം ആരെക്കുറിച്ചായിരിക്കും എന്നല്ലേ. അപ്പോൾ ഇങ്ങനെ കുറച്ച് ഇത് ഒരുപാട് ഇവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ഇത് കഴിക്കും എന്ന് നമ്മൾ കൊണ്ട് കൊടുത്താൽ കഴിക്കും എന്നല്ലാതെ ഇവർ ഇതല്ലാതെ കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഇവർ ഇവർ തന്നെ പോയി കഴിക്കാറില്ല. നമ്മൾ കൊണ്ട് കൊടുക്കുമ്പോൾ വലിയ കാര്യമായിട്ട് കഴിക്കും. അത് മാത്രമല്ല ഏത് പച്ചിലയും കഴിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ തന്നെ ഒരു ബേസിനകത്ത് ഇത്രയും ഇല എടുത്തിട്ടുണ്ട്. ആ കൂട്ടത്തിൽ കുറച്ച് പനിക്കുറുക്കയുടെ ഇലയും, ഇന്ന ഇലയെന്നൊന്നും ഇല്ല, അത് ഞാൻ നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കത്തില്ല. എന്ത് ഇല കൊടുത്താലും കഴിച്ചോളും. അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റംസ്. ഇവർ ഇവരാണ് ഈ പച്ചില പ്രേമികൾ കേട്ടോ. ഇവരെ കാണുന്ന പോലെയല്ല, ഒരു പശു തിന്നുന്ന അത്രയും പോച്ച തിന്നുകളയും. അപ്പം ഞാൻ വെറുതെ പറയുന്നതല്ല, ദേ ഇവിടെ നിൽക്കുന്നൊരു പോച്ച. അപ്പം ഞാൻ ഈ പറിച്ചുകൊണ്ട് വന്നത് മാത്രമേ കഴിക്കത്തുള്ളൂ എന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട. അതിന് വേണ്ടിയിട്ട് ഞാൻ കാണിക്കുകയാണേ. ഇവിടെ ഈ പറമ്പിലൊക്കെ നമുക്ക് എപ്പോഴും ഉണ്ടാകുന്ന ഒരു പോച്ചയാണ് കേട്ടോ. അതിനെ പോലും വെറുതെ വിടത്തില്ല. എന്ത് പോച്ച കൊടുത്താലും അവർ കഴിക്കും. പക്ഷേ ഇവരെ അഴിച്ചു വിടുന്ന സമയത്ത് ഇവരെന്തൊക്കെ പോച്ച അവിടെയൊക്കെ നിന്നാലും ഇവരതിനെ മൈൻഡാക്കാറില്ല കേട്ടോ. പക്ഷേ നമ്മൾ കൂട്ടിലിടുന്ന സമയത്ത് എന്തൊക്കെ പോച്ച കൊണ്ട് കൊടുത്താലും ഇവർ കഴിച്ചോളും. മുരിങ്ങയില, വാഴയുടെ ഇല, പിന്നെ കൊല്ലയില, എല്ലാ സാധനങ്ങളും കഴിക്കും കേട്ടോ. അപ്പോൾ ദാ ഇതായിരിക്കും എൻ്റെ ലാസ്റ്റ് അവസ്ഥ. ഒരു കമ്പ് മാത്രം കാണും കേട്ടോ. അപ്പോൾ നമുക്ക് ഇവർക്കൊന്ന് കൊടുത്തു നോക്കാം. നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഇത്രയും ഇത്രയും ഇത്രയൊക്കെ വലുതായിട്ടുണ്ട് കേട്ടോ. ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിനെ രക്ഷപ്പെട്ട് കിട്ടാനൊക്കെ നല്ല പാടായിരിക്കും എന്ന്. പക്ഷേ നമുക്ക് ഇത്രയൊക്കെ ആയി കിട്ടി കേട്ടോ. ഇതുവരെ ആർക്കും ഒരു കുഴപ്പമില്ല. നമ്മുടെ തീറ്റ ഇല്ലാഞ്ഞിട്ടൊന്നും അല്ല ഇവരിങ്ങനെ പച്ചില കഴിക്കുന്നത് കേട്ടോ. അതിനകത്ത് കണ്ട് മുപ്പത്തിയഞ്ച് രൂപ കിലോയ്ക്ക് വാങ്ങിച്ചിട്ടിരിക്കുന്ന സ്റ്റാർട്ടർ തീറ്റ കിടപ്പുണ്ട്. അതും അവർ കഴിക്കാറുണ്ട്. പക്ഷേ ഈ പച്ചിലയൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവർ ആക്രാന്തമാണ്. എത്ര ഇല കിട്ടിയാലും ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് കൂട് കാലിയാക്കും. അപ്പോൾ നമ്മളാണെങ്കിൽ ഇടയ്ക്ക് സാധാരണ വലിയ കോഴികൾക്കൊക്കെ ഇങ്ങനെ ഇല കൊടുക്കുന്നത് നല്ലതാണ്. ഓമയുടെ ഇല, നമ്മുടെ പപ്പായയുടെ ഇലയൊക്കെ കൊടുക്കുന്നത് വളരെ നല്ലതാണ്. തീറ്റി ഒരംശം വരെ കുറയ്ക്കാനും പറ്റും കേട്ടോ, തീറ്റയുടെ ചിലവ്. അപ്പോൾ നമ്മൾ അങ്ങനെ ഇട്ട് കൊടുത്താൽ പോലും ഇടയ്ക്ക് ഓരോ ഇലയായിട്ട് നമ്മളല്ലാതെ കൊടുക്കാറുണ്ട്. അതിനാണ് ഒരാളിങ്ങനെ അപ്പുറം ഇപ്പുറമൊക്കെ ഓടിച്ചാടി നടക്കുന്നത്. നമ്മളങ്ങനെ സ്പെഷ്യൽ വല്ലതും കൊടുക്കുന്നുണ്ടോ എന്ന് മാറ്റി വെച്ച് തിന്നുന്നതും ഇവിടുത്തെ ഒരു പ്രത്യേകതരം കാഴ്ചയാണ് കേട്ടോ. ഒരില കിട്ടിയാൽ അതും കൊണ്ട് ഓടും. ഇത്രയും ഇല കിടന്നാലും അവർക്കൊരു പേടിയാണ്, ബാക്കി എല്ലാവരും തിന്ന് തീർത്താലോ എന്ന് വിചാരിച്ചിട്ടാവും പാവങ്ങൾ. അപ്പോൾ ഇങ്ങനെ നമ്മുടെ അടുക്ക വരും കണ്ടോ, അവിടെ ഇല കിടന്നാൽ പോലും നമ്മുടെ അടുക്ക വന്നിട്ട് നമ്മളിനി സ്പെഷ്യലായിട്ട് കൊടുക്കുന്നതൊക്കെ അവർക്ക് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നമ്മളിനി കൊടുത്തില്ലെങ്കിൽ നല്ല കൊത്തു കൊത്തുകയും ചെയ്യും കയ്യിൽ കേട്ടോ. നല്ല മൂർച്ചയാണേ.
ചുണ്ടിനൊക്കെ. അപ്പോൾ തണ്ടേ എല്ലാവരും ഇങ്ങനെ കഴിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നു. അപ്പോൾ ഇതാണ് അവരുടെ ഒരു ജീവിതം ഇപ്പം. കാരണം മഴയൊക്കെ കാരണം ഇവരെ ഇങ്ങനെ അഴിച്ചു വിടാറില്ല. ഈ കുഞ്ഞുങ്ങൾ പൊതുവേ കുറച്ച് ആരോഗ്യം എനിക്ക് തോന്നുന്നു കുറവുള്ള കുഞ്ഞുങ്ങളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു തണുപ്പടിക്കുമ്പോഴത്തേക്കൊക്കെ ഇവർക്ക് ചെറിയ പനിയുടെ ഒരു ലക്ഷണം പോലെയൊക്കെ തോന്നാറുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മളിങ്ങനെ മഴ കാരണം അഴിച്ചു വിടുന്നതേ ഭയങ്കര റിസ്ക്കാണ്. അതുകൊണ്ട് ഇവരെ ഇങ്ങനെ ഇട്ടേക്കുന്നത് കാരണം ഇവർക്ക് പച്ചിലൊന്നും കിട്ടുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ കൊടുക്കാമെന്ന് വിചാരിച്ചത്. അവർ തീറ്റയും കഴിക്കുന്നുണ്ട്. പിന്നെ വെള്ളം നമ്മളാണെങ്കിൽ ഡ്രിപ്പിംഗ് സിസ്റ്റമാണ് കേട്ടോ അവിടെ വെള്ളം കൊടുക്കുന്നത്. നമ്മൾ വലിയ ബക്കറ്റിനകത്തിൽ മുകളിൽ വെള്ളം കലക്കി വെള്ളം അതിനകത്തിൽ പിന്നെ ഇവർക്കുള്ള വൈറ്റമിൻ സപ്ലിമെൻറ്റ്സും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ടിട്ടുണ്ട്. അതിൽ നിന്നാണ് ഇവർ ഇങ്ങനെ ഓരോ തുള്ളിയായിട്ട് കുടിക്കുന്നത് കേട്ടോ. അതൊക്കെ കുടിച്ചോളും. അപ്പം നമ്മൾ ഈ കൂടുണ്ടാക്കിയിരിക്കുന്നത് വലിയ കുഞ്ഞ് വലിയ കോഴികൾക്കുള്ളതായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവർ കുഞ്ഞുങ്ങളായതുകൊണ്ട് ഇവർക്ക് കയറി നിന്ന് വെള്ളം കുടിക്കാനോ തീറ്റ തിന്നാനോ ഒന്നും പറ്റുന്നില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ ഇടയ്ക്കൊരു കമ്പിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതേ കയറി നിന്ന് അവർ വെള്ളം കുടിച്ചോളും, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇപ്പം കുഞ്ഞുങ്ങളായതുകൊണ്ട് ഈ തീറ്റ ട്രേക്കകത്തോട്ട് ഇപ്പുറത്തോട്ട് ഇങ്ങനെ കയറുന്നുണ്ട്. ഇച്ചിരി കൂടെ ആയിക്കഴിഞ്ഞാൽ അവർക്ക് ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ അവരപ്പുറത്ത് തന്നെ നിന്ന് കാലത്തും കഴിക്കാൻ അങ്ങനെ കഴിച്ചോളും. ഇപ്പോൾ പക്ഷേ എല്ലാവരും തീറ്റ ട്രേക്കകത്ത് ഇങ്ങനെ ഇറങ്ങും. അതുകൊണ്ട് നമുക്കിങ്ങനെ എപ്പോഴും തീറ്റ ട്രേ തുറന്ന് തീറ്റ ഇട്ട് കൊടുക്കാൻ പാടാണ്. അവർ ചാടി വെളിയിൽ ഇറങ്ങാൻ ശ്രമിക്കും കേട്ടോ. അവരെ കുറേ ദിവസമായില്ലേ അഴിച്ചു വിട്ടിട്ട്. അപ്പോൾ അവർക്ക് അതിൻ്റേതായിട്ടുള്ളൊരു ഇതൊക്കെയുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thanks for watching.